ബോൺവിറ്റയും അതുപോലെ സമാനമായിട്ടുള്ള ഉൽപ്പന്നങ്ങളെയും ആരോഗ്യ പാനീയങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് നീക്കം ചെയ്തു എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളെടുത്ത് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതെന്ന് നിങ്ങൾക്കറിയോ? കുറച്ച് നാളുകൾക്ക് മുമ്പെല്ലാം ഞാൻ വീഡിയോ ചെയ്തതാണ്, ബൂസ്റ്റ് ആണോ horlicks ആണോ ബോൺവിറ്റ ആണോ ഏറ്റവും നല്ലത്. അത് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അന്നേ ഞാൻ പറഞ്ഞാണ് ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഇതിൻ്റെ അകത്ത് പഞ്ചസാര മാത്രമാണ്. ഈ പഞ്ചസാര ശരിക്കും ഹാനികരമാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെ ധാരാളം മാധ്യമ റിപ്പോർട്ടുകളിലും സോഷ്യൽ മീഡിയയിലും ചർച്ച വന്നപ്പോഴാണ് ബാലാവകാശ കമ്മീഷൻ്റെ ഒരു നടപടി ഉണ്ടായത്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ ഉണ്ടായത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ബിസിനസ്സിലൊന്നാണ് ഇത്തരത്തിലുള്ള മാൾട്ട് ബേസ്ഡ് ഡ്രിങ്ക്. ഏകദേശം 11,000 കോടി രൂപയിൽ കൂടുതലാണ് ഒരു വർഷം ഇതിന് കച്ചവടം ഉണ്ടാകുന്നത്. അപ്പോൾ ബൂസ്റ്റ് ഉണ്ട്, ബോൺവിറ്റ ഉണ്ട്, കോംപ്ലാൻ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഡ്രിങ്ക്സ് ഉണ്ട്. ബോൺവിറ്റ അവകാശപ്പെടുന്നത് എല്ലാ ദിവസവും കുടിക്കേണ്ട ഒരു ഡ്രിങ്കാണിത് എന്നാണ് ബോൺവിറ്റ അവകാശപ്പെടുന്നത്. അവർ പറയുന്നത് അവരുടെ ഇന്നർ സ്ട്രെങ്ത് ഓരോ ആളുകളുടെയും നിലനിർത്തണമെങ്കിൽ ബോൺവിറ്റ എല്ലാ ദിവസവും കുടിക്കണമെന്നാണ്. horlicks പറയുന്നത് പൊക്കം വയ്ക്കാനും ഷാർപ്പറാകാനും അതുപോലെ സ്ത്രീകളിൽ എല്ലിന് ശക്തി വരാൻ വേണ്ടി ഉപയോഗിക്കേണ്ട സാധനമാണെന്നാണ് പറയുന്നത്. ബൂസ്റ്റ് പറയുന്നത് അവരുടെ സീക്രട്ട് ഓഫ് എനർജി തന്നെ, അല്ലെങ്കിൽ 3 ടൈംസ് സ്റ്റാമിന കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. നമുക്ക് സച്ചിനൊക്കെയാണ് അതിൻ്റെ അംബാസഡർ, അറിയാലോ. കോംപ്ലാൻ പറയുന്നത് ഞാൻ വളരുകയല്ലേ മമ്മി, ഒരു കംപ്ലീറ്റ് പ്ലാന്റ് മിൽക്ക് ഡ്രിങ്ക് ആയിട്ടാണ് കോംപ്ലാൻ അവർ അവകാശപ്പെടുന്നത്. ശരിക്കും ഇങ്ങനെ പലതരത്തിലുള്ള അവകാശങ്ങൾ ഇവരെല്ലാം പറയുന്നത്. ഇമ്മ്യൂണിറ്റി കൂട്ടുമെന്ന് പറയുന്നുണ്ട്, ബോണിന്റെ ഗ്രോത്ത് കൂടുമെന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ധാരാളം മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പീഡിയാട്രിഷ്യൻസ് റെക്കമെൻഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളാണ് വലുതായിട്ട് എഴുതിയിരിക്കുന്നത്. പക്ഷേ തിരിച്ചു നോക്കിയാൽ ചെറുതായിട്ട് എഴുതിയതിൻ്റെ അകത്ത് മിക്ക കാര്യങ്ങളും പ്രശ്നക്കാരനാണ്. പ്രധാനമായിട്ടും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള പഞ്ചസാരയാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഗുണങ്ങളൊന്നും ഇവർ പ്രൂവ് ചെയ്തിട്ടുമില്ല. പൊക്കം വയ്ക്കുമെന്നോ അല്ലെങ്കിൽ ഈ പ്രതിരോധ ശക്തി കൂടുമോ എന്ന് ഇതുവരെ പ്രൂവ് ചെയ്യാത്തുള്ള കാര്യമാണ്. ഇതിനകത്ത് വൈറ്റമിൻ എയും സിയും ഡിയും വൈറ്റമിൻ B12ഉം അയണും സിങ്കും കോപ്പറും സെലിനിയവും എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. പ്രതിരോധ ശക്തിക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് ഒരു തിയറി വെച്ച് കറക്റ്റാണ്. പക്ഷെ പഞ്ചസാര അവിടെ കൂടുതലുണ്ടെങ്കിൽ ഇതിനെല്ലാം അബ്സോർവ് ചെയ്യില്ല. ഈ പറഞ്ഞ സാധനങ്ങളെയൊന്നും ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്തില്ല. ഈ ബോൺവിറ്റ എടുക്കുന്ന സമയത്ത് ഏകദേശം 100 ഗ്രാം ബോൺവിറ്റയ്ക്കകത്ത് ഏകദേശം 37 ഗ്രാം പഞ്ചസാരയാണുള്ളത്. അത്രമാത്രം ഹൈ ആണ്. കോംപ്ലാൻ്റെ അകത്ത് ഏകദേശം 22 ഗ്രാം ഷുഗറാണുള്ളത്. ബൂസ്റ്റിൻ്റെ അകത്ത് ഏകദേശം 10 ഗ്രാം ആഡഡ് ഷുഗറാണുള്ളത്. horlicks ഇൻ്റെ അകത്ത് ഒരു 100 ഗ്രാം എടുക്കുമ്പോൾ 14 ഗ്രാം ഷുഗറാണുള്ളത്. അത്രമാത്രം ഹൈ എമൗണ്ട് ഓഫ് ഷുഗറാണ് ഇതിനകത്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് നമ്മൾ കുട്ടികൾക്ക് ഒരു കാരണവശാലും 25 ഗ്രാം ഷുഗറിൽ കൂടുതൽ ഒരു ദിവസം കൊടുക്കാൻ പാടില്ല. അപ്പോഴാണ് ഒരൊറ്റ ഗ്ലാസ്സിൽ ഇത്ര അധികം പഞ്ചസാര കൊടുക്കുന്നത്. ഇങ്ങനെ സ്ഥിരമായി കൊടുത്താൽ എന്ത് പറ്റും?
കുട്ടികൾക്ക് അമിതമായിട്ടുള്ള പൊണ്ണത്തടി, പ്രത്യേകിച്ചും വയറിന് ചുറ്റുമുള്ള പൊണ്ണത്തടി ഉണ്ടാവും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചാൽ എന്ത് പറ്റും? ഈ കാലറി പല സ്ഥലങ്ങളിലും പോയി ഡെപ്പോസിറ്റ് ഉണ്ടാവും. കൊച്ചു കുട്ടികളിലുണ്ടാവുന്ന ഡയബറ്റിസ്, കൊച്ചു കുട്ടികളിലുണ്ടാവുന്ന ഫാറ്റി ലിവർ എല്ലാം ഇതിനൊരു കാരണമാണ്, ഇത്തരത്തിൽ അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം. ഇതുകൂടാതെ എന്ത് സംഭവിക്കും? പല്ല് ദ്രവിച്ചു പോകും. ഇപ്പം സ്ഥിരമായിട്ട് കുട്ടികളിൽ ഇപ്പം പല്ല് ദ്രവിച്ച് കാണാറുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ പഞ്ചസാര അമിതമായി കഴിക്കുന്നതുകൊണ്ടാണ്. ഇത് മാത്രമല്ല, കുറേ നാൾ കഴിയുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോകും. നമ്മുടെ പാങ്ക്രിയാസ് ആണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ പഞ്ചസാര ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ പാങ്ക്രിയാസ് തളർന്നു പോകും കുറച്ചാൾ കഴിയുമ്പോൾ. അപ്പോൾ പാങ്ക്രിയാസിൽ നിന്ന് ഇൻസുലിൻ വരാതാവും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും, പ്രമേഹം ഉണ്ടാവും. പ്രമേഹം ഉണ്ടായാൽ അതിനനുബന്ധിച്ച് കിഡ്നി പ്രോബ്ലം ഉണ്ടാവും, അതുപോലെ സ്ട്രോക്ക് ഉണ്ടാവാം, ഹൃദ്രോഗം ഉണ്ടാവാം, പലതരത്തിലുള്ള പ്രശ്നം. പ്രമേഹത്തിന്റെ പ്രോബ്ലം ചെറുപ്പകാലം മുതലേ ഉണ്ടാവും. അതായത് 15-20 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികളിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം കണ്ടു തുടങ്ങും. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇത്രയധികം പഞ്ചസാര കുട്ടികളിൽ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഉള്ള ആഹാരങ്ങളിലെല്ലാം നോക്കിയാൽ കുട്ടികൾക്ക് പഞ്ചസാര കൊടുത്ത് അതിനെ ഡിപ്പെൻഡൻസ് ആക്കുവാണ്. കുട്ടി ഇഷ്ടപ്പെടുകയാണ്, കുട്ടി ചോദിച്ച് വാങ്ങിക്കുകയാണ് അത് വേണം വേണം എന്നുള്ളത്. അപ്പം അത് മാത്രമല്ല, ഈ പഞ്ചസാര ഒന്ന് താഴോട്ട്, അതായത് കുറച്ച് നേരം കുട്ടി കളിച്ച് കഴിയുമ്പോൾ അപ്പം തന്നെ കുട്ടി ക്ഷീണിതനാവും. കാരണം ആ പഞ്ചസാരയുടെ പെട്ടെന്ന് അങ്ങ് താഴോട്ട് പോവുകയും ചെയ്യും. പിന്നെ ന്യൂട്രീഷ്യസ് ഫുഡൊന്നും അബ്സോർവ് ആവില്ല. പഞ്ചസാര ഹൈ ആയിട്ട് നിന്നാൽ നമ്മുടെ രക്തോട്ടം തന്നെ വളരെ സ്ലോ ആവും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു കുഴലിൽ പായസവും ഒരു കുഴലിൽ രക്തം ഒഴുകിപ്പോയാൽ പായസം വളരെ സ്ലോ ആയിട്ട് ഒഴുകുള്ളൂ. അതുപോലെയാണ് പഞ്ചസാര കലക്കിയ വെള്ളമാണ് നമ്മുടെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്ലോ ആയിട്ട് മെറ്റബോളിസം നടക്കുകയുള്ളൂ. അപ്പോൾ എന്ത് പറ്റും? ന്യൂട്രീഷണൽ അബ്സോർപ്ഷൻ കുറയും, ഈ പറഞ്ഞ വൈറ്റമിനും ഒന്നും അബ്സോർബ് ചെയ്യാതാവും. അപ്പം വെറും ഒരു ശരീരം, വണ്ണമുള്ള ഒരു ശരീരമായിട്ട് മാറും. ഹൃദയത്തിന് നല്ലതാണോ? തീർച്ചും മോശമാണ് ഇത് സ്ഥിരമായി കുടിക്കുന്നത്. ഇപ്പോൾ വല്ലപ്പോഴും കുടിക്കുന്ന ഡ്രിങ്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു 5 ദിവസം കൂടുമ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ കുടിക്കാം. പക്ഷെ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം കുടിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കുട്ടിക്ക് എന്ത് കൊടുക്കാമെന്ന് പല ആളുകളും ചോദിക്കും. നമ്മളൊക്കെ പണ്ട് കളിച്ചു വളർന്ന സമയത്തോ നമ്മളൊക്കെ എന്താണ് കഴിച്ചുകൊണ്ടിരുന്നത്? സാധാരണ ഉള്ള ആഹാരങ്ങൾ കൊടുക്കുക, പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ കൊടുക്കുക, മുളപ്പിച്ച പയറ്, അല്ലെങ്കിൽ കുറച്ച് നാളെടുക്കും കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടാൻ. കാരണം പഞ്ചസാര കാരണം ഒരു ഡിപ്പെൻഡൻസി ഉണ്ടായി, ഒരു ഹൈ എനർജി ലെവലൊക്കെ കുട്ടിക്ക് കിട്ടുന്നതുകൊണ്ട് കുട്ടി ഒരു ശീലിച്ചു പോയി. പക്ഷെ ഇച്ചിരി പാടാണ് മാറ്റിയെടുക്കാൻ, ഇച്ചിരി പ്രയാസമാണ്. വീട്ടിലെ ശീലം കൊണ്ടുവരിക, പതുക്കെ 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 നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഈ പഞ്ചസാരയിൽ ഡിപ്പെൻഡായിട്ട് നമ്മൾ ജീവിച്ചു പോയാൽ ഭാവിയിൽ പലതരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. നിങ്ങളവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും, നല്ലവണ്ണം എല്ലാം വാങ്ങിച്ചൊക്കെ കൊടുക്കും. പക്ഷേ പഞ്ചസാര ഇങ്ങനെ സ്ഥിരമായി കൊടുത്താൽ അവർക്ക് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന മറ്റൊരു കാര്യമാണ് അസുഖം. ഈ പറഞ്ഞ ഡയബറ്റിസും അതുപോലെ പല അസുഖങ്ങളും നിങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ കൊടുത്ത് അവരെ അസുഖമൊക്കെ ആക്കിയിട്ടാണ് നിങ്ങൾ അവരെ ജീവിക്കാനായിട്ട് വിടുന്നത് തന്നെ. അപ്പോൾ അതൊരിക്കലും ചെയ്യാതിരിക്കുക. സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള എനർജി ഡ്രിങ്ക്സ് കൊടുക്കാതിരിക്കുക. ഒരു ലിമിറ്റ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമിതമായാൽ അത് ആപത്ത് തന്നെയാണ്, അത് മനസ്സിലാക്കുക.
ഇനി ഇതെല്ലാം കേട്ട് മിക്ക ആളുകളും എടുത്ത് കളയാനൊന്നും വരണ്ട, നിങ്ങളത് വീട്ടിൽ തന്നെ വെച്ചോളൂ. പക്ഷെ വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കാം. ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്ക് ബൂസ്റ്റ് കലക്കി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്ത് വരാൻ സാധ്യതയുള്ളൊരു കാര്യം, മിക്ക കമ്പനികളും ഇന്ത്യയിൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്, ബാക്കിയുള്ള രാജ്യങ്ങളിലൊന്നും ഇത്രയധികം ഷുഗർ കൊടുക്കില്ല എന്നുള്ള ഒരു വാദം വരാൻ സാധ്യതയുണ്ട്. അത് പല പ്രാവശ്യവും കേൾക്കാറുള്ള ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയിൽ മാൽ ന്യൂട്രീഷൻ ആയിട്ടുള്ള കുട്ടികൾ കൂടുതലാണ്, അതുകൊണ്ടാണ് പഞ്ചസാര കൂട്ടി ഈ സ്ഥലങ്ങളിൽ വിൽക്കുന്നതെന്ന്. കാരണം ഏറ്റവും വലിയ മാർക്കറ്റും ഇന്ത്യയാണ്, ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡന്റ് ആവേണ്ടതും ഇന്ത്യയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവരങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കി വിട്ടത്, അല്ലാതെ അവർ മാൽ ന്യൂട്രീഷൻ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയൊന്നും അല്ല ഉണ്ടാക്കിയത്. ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യം, ഇനി ഷുഗർ ഫ്രീ ആയിട്ടുള്ള horlicks ഉകളും ഷുഗർ ഫ്രീ ആയിട്ടുള്ള ബോൺവിറ്റയും കോംപ്ലാനൊക്കെ ഇറക്കും. അങ്ങനെ ഇറക്കി ആരെങ്കിലും കുടിക്കുമോ? ആ ടേസ്റ്റ് കാരണം ഒരു കാരണവശാലും ആരും കുടിക്കില്ല. അപ്പൊ എന്തായിരിക്കും അതിന് സ്വാദ് ചേർക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്നത്? മാൾട്ടോഡെക്സ്ട്രിൻ പോലുള്ള ആർട്ടിഫിഷ്യൽ കെമിക്കൽസ് ആഡ് ചെയ്യാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചിട്ട് ആ ഒരു കോംപ്ലാനിൻ്റെയോ അല്ലെങ്കിൽ horlicks ഇൻ്റെയോ ബാക്കിൽ എഴുതിയ ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ വായിച്ചു നോക്കുക. അതിൻ്റെ അകത്ത് അഡിറ്റീവ്സ് ഉണ്ട്, അതുപോലെ ഇതുപോലെ സൂക്രേസ്, അതുപോലെ മാൾട്ടേസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മാൾട്ടോഡെക്സ്ട്രിൻ പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും അത് ഡേഞ്ചറസ് ആണ്. അപ്പോഴും വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കാം. സ്ഥിരമായി എല്ലാ ദിവസവും ഈ പറഞ്ഞിരിക്കുന്ന പരസ്യങ്ങളിൽ പറയുന്നത് പോലെ എല്ലാ ദിവസവും കുടിക്കേണ്ട ഡ്രിങ്ക് അല്ല ഇത്തരത്തിലുള്ള മാൾട്ട് ബേസ്ഡ് ഡ്രിങ്ക്സ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആരും അധികം പറഞ്ഞു തരാത്തൊരു കാര്യം കൂടിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്തത്. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.